നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FA Cup വമ്പൻ ടീമുകളുടെ ഗോൾ വർഷം നടന്നൊരു രാത്രിയാണ് കടന്നുപോയിരിക്കുന്നത്. സിറ്റി 8 ഗോളാണ് എതിരാളികളുടെ വലയിലേക്ക് അടിച്ചത്, സാൽഫോർഡ് സിറ്റിയുടെ വലയിലേക്ക്. Chelsea 5-0 വിജയമാണ് മോർക്കോമിനെതിരെ നേടിയതെങ്കിൽ അക്രിങ്ടൺ സ്റ്റാൻലിക്കെതിരെ 4-0 തകർപ്പൻ വിജയമാണ് Liverpool ഉം സ്വന്തമാക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ഗോളടി മേളം നടന്ന ഒരു രാത്രിയാണ് കടന്നുപോയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സാൽഫോർഡ് സിറ്റിക്കെതിരെ Manchester City കളിക്കാനിറങ്ങുന്നതിന് മുമ്പ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കോച്ച് Pep Guardiola വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ കളിക്കാനിറങ്ങുന്നത് എൻ്റെ അയൽവാസികൾക്കെതിരെയാണ്. 8 വർഷമായിട്ട് ഞാൻ താമസിക്കുന്നത് സാൽഫോർഡിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ സാൽഫോർഡിനെതിരെ അദ്ദേഹം താമസിച്ച ഓരോ വർഷത്തിനും ഓരോ ഗോൾ എന്ന വിധം അവർ കൊടുത്തു വിട്ടിട്ടുണ്ട്. 8-0 വിജയം അവർ സ്വന്തമാക്കുമ്പോൾ ഹാട്രിക്കാണ് മക്കറ്റി നേടിയത്. ഡോക്കു ഇരട്ട ഗോളുകൾ നേടി, അതിലൊന്ന് പെനാൽറ്റിയിലൂടെയായിരുന്നു. അതുപോലെ തന്നെ ഗ്രീലിഷിൻ്റെ ഒരു ഗോൾ പെനാൽറ്റിയിലൂടെയാണ് കണ്ടെത്തിയത്. ഒബാമ, ഒഴീലി എന്നിവരും ഗോളടിച്ചപ്പോൾ 8-0 വമ്പൻ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. Chelsea മോർക്കോമിനെതിരെ വിജയിച്ച് കയറിയത് 5-0. എൻകുങ്കു ഒരു പെനാൽറ്റി മിസ് ചെയ്തെങ്കിലും പിന്നീട് അദ്ദേഹം ഒരു ഗോൾ നേടുകയുണ്ടായി. അഡ്രാബിയോയും അതുപോലെ തന്നെ ഫെലിക്സും അവർക്ക് വേണ്ടി ബ്രേസുകൾ കണ്ടെത്തുകയും ചെയ്തു. അക്രിൻടൺ സ്റ്റെയിൻലിക്കെതിരെ 4-0 വിജയമാണ് Liverpool സ്വന്തമാക്കിയിരിക്കുന്നത്. Liverpool ഇന് വേണ്ടി മത്സരത്തിൽ ജോട്ട, അലക്സാണ്ടർ അർണോൾഡ്, ഡെയിൻസ്, കിയേസ എന്നിവർ ഗോളടിച്ചു. കിയേസ Liverpool വിട്ടു പോയേക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നൊരു സമയമാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹം അവിടെ തന്നെ തുടരും എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.